തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ബ്രസീലിയൻ തീരത്ത് നിന്നും ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പേര് Ilha da Queimada Grande എന്നാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗിയുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമായി തോന്നാമെങ്കിലും ഇവിടം സ്നേക്ക് ഐലൻഡ് എന്നാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. ബ്രസീലിലെ സാവോപോളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ മനുഷ്യർക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണിത്. കണക്കുകൾ പ്രകാരം ഇവിടെ ഓരോ ചതുരശ്ര മീറ്ററിലും ഒന്നിലധികം പാമ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ ആരെങ്കിലും ഇവിടെ ഇറങ്ങിയാൽ അത് വലിയ അപകടത്തിൽ കലാശിക്കും. എങ്ങനെയാണ് ഇത്രയധികം പാമ്പുകൾ ഈ ദ്വീപിൽ മാത്രമായി വന്നത് എന്നതിന് ശാസ്ത്രീയമായ ഒരു കാരണവുമുണ്ട്. ഏകദേശം പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുൻപ് ഹിമയുഗം അവസാനിച്ച സമയത്ത് സമുദ്രനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ഇതോടെ ബ്രസീലിയൻ മെയിൻലാൻഡുമായി ചേർന്ന് നിന്നിരുന്ന ഈ ഭാഗം വേർപെട്ട് കടലിൽ ഒരു ഒറ്റപ്പെട്ട ദ്വീപായി മാറി. കരയിൽ നിന്ന് ഒറ്റപ്പെട്ടതോടെ ഇവിടെയുള്ള പാമ്പുകൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായി. എലികളോ മറ്റു ചെറിയ മൃഗങ്ങളോ അവിടെയുണ്ടായിരുന്നില്ല. ആകെയുള്ളത് വിശ്രമിക്കാൻ വരുന്ന ദേശാടന പക്ഷികൾ മാത്രമായിരുന്നു. പക്ഷികളെ വേട്ടയാടുക എന്നത് പാമ്പുകൾക്ക് വലിയ വെല്ലുവിളിയാണ്. കടിച്ചയുടനെ തന്നെ മരണം സംഭവിച്ചില്ലെങ്കിൽ പക്ഷികൾ പറന്നുപോകാം. അതിനെ മറികടക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ ഈ പാമ്പുകൾക്ക് എവല്യൂഷൻ അഥവാ പരിണാമം സംഭവിച്ചു. അങ്ങനെ ഇവയുടെ വിഷത്തിന് വീര്യം കൂടി. ഇരയെ ഉടനടി കൊല്ലാൻ പാകത്തിന് ഇവയുടെ വിഷം മാറ്റം പ്രാപിച്ചു. ഈ ദ്വീപിൽ പ്രധാനമായും കാണപ്പെടുന്നത് ഗോൾഡൻ ലാൻസ്ഹെഡ് വൈപ്പർ എന്ന ഇനം പാമ്പുകളാണ്. ഇവ ഈ ദ്വീപിൽ മാത്രമേ ലോകത്തുള്ളൂ. ഇവയുടെ വിഷം സാധാരണ പാമ്പുകളേക്കാൾ മൂന്ന് മുതൽ അഞ്ചിരട്ടി വരെ ശക്തമാണ്. ഇവയുടെ വിഷം പ്രധാനമായും ഹെമോടോക്സിക് ആണ്. അതായത് ഇത് മനുഷ്യ ശരീരത്തിലെത്തിയാൽ രക്തകോശങ്ങളെ നശിപ്പിക്കുകയും രക്തം കട്ടപിടിക്കുന്നത് തടയുകയും ചെയ്യും. ഇത് ആന്തരിക രക്തസ്രാവത്തിനും കടിയേറ്റ ഭാഗത്തെ മാംസം നശിച്ചു പോകാനും കാരണമാകാം. ഏകദേശം രണ്ടായിരം മുതൽ നാലായിരം വരെ ഇത്തരം പാമ്പുകൾ ഈ ദ്വീപിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ നിലത്ത് മാത്രമല്ല മരക്കൊമ്പുകളിലും പതുങ്ങിയിരിക്കാറുണ്ട്. പക്ഷികളെ വായുവിലൂടെ ചാടിപ്പിടിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. ഇവിടെ മുൻപ് മനുഷ്യൻ താമസിക്കാൻ ശ്രമിച്ചിരുന്നതായി ചരിത്രരേഖകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് പ്രവർത്തിച്ചിരുന്നു. ഇത് നിയന്ത്രിക്കാനായി ഒരു കുടുംബവും ഇവിടെ താമസിച്ചിരുന്നു. എന്നാൽ പറയപ്പെടുന്ന കഥകൾ പ്രകാരം ഒരു രാത്രി ജനാലയിലൂടെ വീടിനകത്തേക്ക് പാമ്പുകൾ കയറുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ കുടുംബത്തിലെ എല്ലാവരും പാമ്പ് കടിയേറ്റ് മരിക്കുകയും ചെയ്തു എന്നാണ്. അതുപോലെ തന്നെ ദ്വീപിൽ അബദ്ധത്തിൽ ബോട്ട് അടുപ്പിച്ച ഒരു മത്സ്യത്തൊഴിലാളിയെ പിന്നീട് ബോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.
ശരീരത്തിൽ പാമ്പുകടിയേറ്റ പാടുകളും രക്തസ്രാവവും ഉണ്ടായിരുന്നു. ഇത്തരം അപകടങ്ങൾ തുടർച്ചയായതോടെയാണ് ദ്വീപ് മനുഷ്യവാസമില്ലാത്ത മേഖലയായി പ്രഖ്യാപിച്ചത്. ലൈറ്റ് ഹൗസ് സംഭവത്തിന് ശേഷം ബ്രസീലിയൻ ഗവൺമെൻറ് ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചു. ഇപ്പോൾ ബ്രസീലിയൻ നേവിയുടെ നിയന്ത്രണത്തിലാണ് ഈ ദ്വീപ്. ലൈറ്റ് ഹൗസ് ഇപ്പോൾ ഓട്ടോമാറ്റിക്കായാണ് പ്രവർത്തിക്കുന്നത്. വർഷത്തിലൊരിക്കൽ അറ്റകുറ്റപ്പണികൾക്കായി നേവി ഉദ്യോഗസ്ഥരും ഗവേഷണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ശാസ്ത്രജ്ഞരും മാത്രമാണ് ഇവിടെ പോകാറുള്ളത്. ഇവർ പോകുമ്പോൾ കൂടെ നിർബന്ധമായി ഒരു ഡോക്ടർ ഉണ്ടായിരിക്കണമെന്ന നിയമവുമുണ്ട്. എങ്കിലും ബയോപൈറസി അഥവാ അനധികൃതമായി പാമ്പുകളെ കടത്താൻ ശ്രമിക്കുന്നവർ ഇപ്പോഴും ഇവിടേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കാറുണ്ട്. ചുരുക്കത്തിൽ മനുഷ്യവാസമില്ലാത്ത പ്രകൃതി അതിൻ്റെ വന്യമായ രൂപത്തിൽ നിലനിൽക്കുന്ന ഒരിടമാണ് സ്നേക്ക് ഐലൻഡ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.